ഭൂമി കയ്യേറ്റം ടാസ്ക്. എന്റെ പൊന്നോ, പൊരിഞ്ഞ അടിയാണ് നടന്നിരുന്നത്. അടിയല്ല, ഇടിയും തൊഴിയും എല്ലാം ഉണ്ട്. ബിഗ് ബോസ് ബസർ ഏറ്റവും കൂടുതൽ അടിച്ച ഒരു ടാസ്ക് ആയിരുന്നു. ബസർ അടിയോടടി അടിയോടടി. എവിടെ ടാസ്ക് നിർത്തുന്നത്? ഇടയ്ക്ക് കുറച്ചു നേരം ഒരു റെസ്റ്റ് കൊടുത്തു, അപ്പോഴും ഇടി. ഇതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ കിടന്ന് ഈഞ്ച പരിവായ കുറച്ച് ആൾക്കാരുണ്ട്. ജിസേല്, നൂറ ഒക്കെ ഒരുപാട് പേര് മണ്ണിന്റെ അടിയിൽ അങ്ങ് ആയിപ്പോയി. ആ രീതിയിലാണ് അവർ കിടന്നിരുന്നത്. എന്തൊക്കെ നടന്നു, ഈ ടാസ്ക് ആരാ ജയിച്ചത്, ഇതിന്റെ ഇടയിൽ കൂടെ കുറെ കാര്യങ്ങൾ വേറെ പൊളിറ്റിക്സുകളും നടക്കുന്നുണ്ട്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവിടെ 2050 പോയിന്റിന് ഇവർ നേടിയിട്ടുണ്ട് ഇതുവരെ. ഓക്കെ, ഇപ്പം 5 പേരെയാണ് ടോട്ടൽ ഇവർ വിടേണ്ടത്. അതിലിനി 2 പേരെയും കൂടെ ഇവർക്ക് എടുക്കണം പണിപ്പുരയിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ് ഭൂമി കയ്യേറ്റം ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ ഒരു മഡ്പിറ്റ് ഉണ്ട്. 2 ടീംസായിട്ട് ഡിവൈഡ് ചെയ്യണം. അത് എങ്ങനെ വേണോ ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് 2 ടീം, ഈ 2 ടീമിനും 2 കളറുള്ള കൊടികൾ കിട്ടും. ബസർ അടിക്കുമ്പോൾ 200 കൊടിയാണ് ഒരു ടീമിനുള്ളത്. ഏറ്റവും കൂടുതൽ കൊടികൾ നാട്ടുന്ന ടീം ഏറ്റവും കൂടുതൽ ഭൂമി കയ്യേറിയിരിക്കും. സത്യം പറഞ്ഞാൽ ഇതിന് 15 മിനിറ്റാണ് അവർ കൊടുത്തത്. ഈ 15 മിനിറ്റ് ആണ് ഈ വഴക്കുണ്ടാവാനും ഇടിയും ബഹളം ഉണ്ടാക്കാനുമുള്ള കാരണം. ഈ 15 മിനിറ്റ് അല്ലാണ്ട് വല്ല 1 മിനിറ്റൊക്കെ ആയിരുന്നെങ്കിൽ കൊണ്ട് പെട്ടെന്ന് തന്നെ കൊടി നാട്ടിയേനെ. പക്ഷേ ഇതിപ്പം ബിഗ് ബോസ് മനഃപൂർവ്വം 15 മിനിറ്റ് കൊടുത്തതാണ്, ഇടിയും ബഹളവും സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഒക്കെ നടക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? സാധാരണ ഈ ടാസ്കുകളൊക്കെ ഒരു മിനിറ്റോ 5 മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് നടാമല്ലോ ഫുൾ. അപ്പൊ കൊടി മാത്രമേ നടുവുള്ളൂ. അങ്ങനെ 9 പേരാണ് ഒരു ടീമിൽ വേണ്ടത്. അപ്പൊ ഇവർ ആദ്യം ചോദിച്ചു പഴയ ടീം തന്നെ മതി എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതായത് നേരത്തെ ബിഗ് ബോസ് ഡിവൈഡ് ചെയ്ത ടീമുണ്ടല്ലോ, അത് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ 2 ടീം, പഴയ ടീം തന്നെയാണ് team A, team B. Team എയിൽ ഷാനവാസ്, ജിസേല്, ശരത്ത്, ഒനീല്, ശാരിക, ഇവരൊക്കെ, ബിന്നി, രേണു, ഇവരൊക്കെ ഉള്ള ഒരു ടീമും. ഇപ്പുറത്ത് അനീഷ്, അതേപോലെ തന്നെ അക്ബർ, ആദില, പിന്നെ അതുപോലെ സരിക, ഇവരൊക്കെ ഉള്ള ടീം ഇപ്പുറത്ത്. ഓക്കെ, ഇനി അപ്പം ഇവിടെ ആ പഴയ ടീം തന്നെ മതി. ഇനി ഇവരുടെ പ്ലാനിങ് ആണ്. രണ്ടുപേരും ഒരേ രീതിയിലുള്ള പ്ലാനിങ് നടത്തിയത്. ആര്യന്റെ ടീം പ്ലാൻ ചെയ്തത് എങ്ങനെയാണ്? അവരുടെ കൊടി എടുത്ത് വെക്കണം, അവരുടെ കൊടി നശിപ്പിച്ച് കളയണം, ഇതാണ് ഇവരുടെ പ്ലാനിങ്. എന്നിട്ട് ലാസ്റ്റ് കൊടി നട്ടാൽ മതി, അതായത് ബസറിനടുക്കുമ്പം കൊടി നാട്ടിയാൽ മതി, കൊടി നട്ടാൽ മതി മഡില്. ഇത് തന്നെയായിരുന്നു മറ്റേ അവരുടെ പ്ലാനിങ്. ടീം ബിയുടെ പ്ലാനിങ് ഇത് തന്നെയായിരുന്നു. ഓപ്പോസിറ്റ് ടീമിന്റെ കൊടി മൊത്തം നശിപ്പിക്കുക, എടുത്ത് കളയുക. ഓക്കെ, ബസർ അടിക്കുകയാണ്. നാടകത്തിന് തിരശീല വീഴുന്നു. ഠിം, കൊടി ബസർ അടിക്കുന്നു, കൊടി എടുക്കുന്നു, ഓടുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഒരാളുടെ ടീം എയുടെ കയ്യിൽ ടീം ബിയുടെ കൊടിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പെമ്പിള്ളേരാണ് കൊടി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. അതായത് സ്വന്തം ഡ്രസ്സിനകത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആരും എടുക്കൂലല്ലോ, മനസ്സിലായില്ലേ? അപ്പം ജിസേല്, ആദില, അനു, നിവീൻ ഇവരെല്ലാവരും കൊടി സ്വന്തം കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ജിസേല് പോയി വീണത് മഡിനകത്ത് മാത്രം ഓർമ്മയുണ്ട്. ജിസേലിന്റെ പുറത്തൂടെ കൂമ്പാരം കൂടി കുറച്ച് ആൾക്കാർ അങ്ങനെ ചുണയുണ്ടെങ്കിൽ കുത്തടാ കൊടി. അപ്പൊ എല്ലാവരും മഡ്പിറ്റിൽ മറന്നടിച്ച് മലർന്നടിച്ച് കിടക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും മഡ്പിറ്റിൽ പോയി കിടക്കുകയാണ് ചെയ്യുന്നത്. നിവീന്റെ കയ്യിൽ കൊടിയുണ്ട്, അനു കൊടിയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, ലാ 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 പാറി പാറി നടക്കുന്നുണ്ട്. പക്ഷെ കൊടിയുണ്ട് കയ്യിൽ. അതുപോലെ തന്നെ ജിസേലിന്റെ കയ്യിൽ കൊടിയുണ്ട്, ആദിലയുടെ കയ്യിൽ കൊടിയുണ്ട്. ഇവരെല്ലാം ഈ കൊടിയും പിടിച്ച് മണ്ണിൽ കിടക്കുകയാണ് കമന്നടിച്ച്. ഗുസ്തി മത്സരം പോലെയാണ്, സുമോ ഗുസ്തിയാണ് നടക്കുന്നത്. അതായത് ഒനിയിൽ അവിടെ കൊടി നശിപ്പിക്കുന്നു, സ്പേസ് പിടിക്കാൻ നോക്കുന്നു. ഒരു കൂട്ടം ആൾക്കാർ മല പോലെ വന്ന് ഇപ്പുറത്ത് കിടക്കുന്നു. ജിസേലിന്റെ മോളില് നൂറ, രേണു ഉണ്ടോ? രേണു ഇല്ല. രേണു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അയ്യോ പപ്പടം പരുവത്തിലായേനെ. നൂറ, പിന്നെ സരിക എല്ലാവരും ആന്റെ മോളില് മോളില് മോളില്. അനു ആരെങ്കിലും എന്നെ തൊട്ടാ ഞാൻ ഇടിച്ച് പഞ്ചറാക്കും എല്ലാത്തിനെ എന്ന് പറയുന്നു. ഷാനവാസും അക്ബറും ഈ മട്പിറ്റിന് പുറത്ത് കിടന്നിട്ട് അടി എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി മത്സരം നടത്തുന്നുണ്ട്, അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. അപ്പം ബിഗ് ബോസ് പറയുന്നത് ഫൈറ്റ് വേണ്ട, ഫൈറ്റ് വേണ്ട. അനീഷും ആദിലയും കൂടെ, ആദില താഴെ കിടക്കണു, അനീഷ് ഇതാ അത് എങ്ങനെയെങ്കിലും ആദിലയുടെ കയ്യിൽ നിന്ന് കൊടിയെടുക്കാൻ നോക്കുന്നുണ്ട്, നടക്കണില്ല. അനീഷ് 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 ബിഗ് ബോസ് വിളിക്കുന്നു. ശാരിക എവിടേക്കോ കിടന്ന് മറിയുന്നുണ്ട്. ശാരിക നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിട്ട്. അയ്യോടാ, അവിടെ കൂടെ കിടന്ന് അപ്പുറത്ത് മറിയുന്നു, ഇപ്പുറത്ത് മറിയുന്നു, ഇങ്ങോട്ട് മറിയുന്നു. മാക്സിമം ഫ്ലാഗ് നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് ബിഗ് ബോസ്. ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും നിങ്ങൾ ആരും ഫൈറ്റ് വേണ്ട, ഓക്കെ? ഒരു കാര്യം ചെയ്യാം, ഏറ്റവും തൽക്കാലം ഒരു മിനിറ്റത്തേക്ക് റെസ്റ്റ്. പക്ഷെ ഒരു മിനിറ്റത്തേക്ക് റെസ്റ്റ് കൊടുത്തിട്ടും ഇവരാരും ഫൈറ്റ്, കുറേ പേര് ഫൈറ്റ് നിർത്തി. പക്ഷെ ഈ കൂട്ടം കൂടി കിടന്ന ജിസേലിന്റെ മോളിൽ കിടന്ന ആൾക്കാരൊന്നും മാറിയിട്ടില്ല, ഇപ്പുറത്ത് മോളിൽ കിടന്ന ആൾക്കാരും മാറിയിട്ടില്ല. ഇവർ മണ്ണിന്റെ അടിയിൽ തന്നെയാണ് കിടക്കുന്നത്. പിടിച്ചു മാറ്റാൻ വേണ്ടി ഷാനവാസ് നോക്കുന്നുണ്ട്, ഒനിയിലും ഷാനവാസ് ഒനിയിലും പിടിച്ചു മാറ്റാൻ നോക്കുന്നു ഈ ഒരു കൂട്ടം കൂടി കിടക്കുന്ന ആൾക്കാരെ. അങ്ങനെ ഷാനവാസ് അവിടെ അനീഷിന്റെ അതിന്റെ കൂടെ ആര്യനും ഷാനവാസും മണ്ണെറിഞ്ഞ് കളിക്കുന്നു മുഖത്തേക്ക്. അതെ, മണ്ണെറിഞ്ഞ് കളിക്കുന്നുണ്ട്, കൂട്ട ഇടി നടക്കുന്നു. ഒനിയിൽ അനീഷിനെ പിടിച്ച് തള്ളുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈക്കൂരി വെക്കാൻ ബിഗ് ബോസ് പറയുകയാണ്. അത് കഴിഞ്ഞ് മൈക്കൂരി വെക്കൂ, മൈക്കൂരി വെക്കൂ, മൈക്കൂരി വെക്കൂ എന്ന് അനീഷ്. മട്പിറ്റിലെ ബിഗ് ബോസ് പറയണ 4 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ബിഗ് ബോസ് പറയണ ഇനിയിപ്പം ബ്രേക്ക് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഇവരെ അനങ്ങൂല, 4 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നു. ബട്ട് ഫ്ലാഗ് ആരുടെ കയ്യിലും ഇല്ല, എല്ലാവരും ഫ്ലാഗ് വെച്ചേക്കാണ്, ആരും കുത്തിയിട്ടില്ല. ഓക്കെ, ജിസേലിന്റെ അടിയിൽ റെന, നൂറ, ബിന്നി എല്ലാവരും ഉണ്ട് കേട്ടാ. ജിസേല്, റെന, നൂറ, ബിന്നി എല്ലാം കൂടെ ഒരു മല പോലെ കിടക്കുകയാണ്. ഷാനവാസ് അനീഷിനെ വലിച്ചോണ്ട് പോണു ഈ ഇത് പിടിച്ചിട്ട് എന്താണ് പുള്ളിക്കാരന്റെ ടീഷർട്ട് പിടിച്ചിട്ട് വലിച്ചോണ്ട് പോവേണ. ആ ഷാനവാസേ, നീ ഇമ്മാതിരി പോക്കർത്തരം കാണിക്കരുത് കേട്ടോടാ, നേർക്ക് നേർ വാടാ, നേർക്ക് നേർ. അത് കഴിഞ്ഞ് ആദിലയുടെ കയ്യിൽ, ആദില എണീറ്റു അവിടെ നിന്ന്. അപ്പൊ ആദിലയുടെ കയ്യിൽ കുറെ ഫ്ലാഗ് ഉണ്ടായിരുന്നു. ആ ഫ്ലാഗ് കൊണ്ടുപോയി അവസാന നിമിഷം കുത്താൻ വേണ്ടി കൊടുക്കുന്നു. കുത്താൻ വേണ്ടി കൊടുത്തതും ബസർ അടിക്കുകയാണ്. ബസർ അടിച്ചു, കുത്താൻ വേണ്ടി കൊടുത്തു നിവീന്റെ കയ്യിൽ.
അനുവിൻ്റെ കയ്യിൽ കുറേ ഫ്ലാഗ് ഉണ്ടായിരുന്നു, അതും കുത്താൻ വേണ്ടി കൊടുത്തു. ഈ പിങ്ക് ഫ്ലാഗ് കുറേ ആൾക്കാർ സെപ്പറേറ്റ് സെപ്പറേറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ ഫ്ലാഗ് എനിക്ക് തോന്നുന്നു ജിസേലിൻ്റെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു, വേറെ ബിന്നിയുടെ കയ്യിൽ ഉണ്ടായിരുന്നെന്ന് അറിയില്ല. പക്ഷേ ഈ റെഡ് ഫ്ലാഗ്, പിങ്ക് ഫ്ലാഗ് പല സ്ത്രീകളുടെ കയ്യിലും, പെൺകുട്ടികളുടെ കയ്യിലാണ് ഈ ഫ്ലാഗ് ഉണ്ടായിരുന്നത് കൂടുതലും. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ അതുകൊണ്ട് കുത്തുന്നു. ബസർ അടിച്ചിട്ടുണ്ട്, പക്ഷേ എവിടെ തീരാൻ, എവിടെ തീരാൻ, അവിടെ ഒരനക്കവും ഇല്ല. ആദ്യം ഫ്ലാഗ് കൊണ്ട് കൊടുക്കണു, ആദ്യം ശാരിക ആദ്യം അറ്റാക്ക് ചെയ്യുന്നു, അവർ രണ്ടുപേരും കൂടെ ഇടി. ബസർ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ബസർ അടിച്ചിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ബസർ അടിക്കുന്നു, യുദ്ധം നീങ്ങുന്നില്ല, അവിടെ ഗുസ്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസർ അടിക്കുന്നു, buzzer B B B B buzzer അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും ഒരനക്കവും ഇല്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാണ്, കുത്തല് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഫ്ലാഗ് കുത്തല്. ഓക്കെ, പക്ഷേ അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് എണീക്കൂ, ടാസ്ക് കഴിഞ്ഞു, ക്യാപ്റ്റൻ കൺഫെഷൻ റൂമിലേക്ക് വരൂ. എവിടെ ഏത് ക്യാപ്റ്റൻ? ക്യാപ്റ്റൻ ആ മറ്റേ മലയാള മുകളിൽ കിടക്കുന്ന ക്യാപ്റ്റൻ, അതിൻ്റെ കൂടെ അനീഷ് എല്ലാവരുടെ മുകളിൽ കയറി കിടക്കുന്നു. അങ്ങനെ ക്യാപ്റ്റൻ കൺഫെഷൻ റൂമിലേക്ക് വരൂ, എല്ലാവരും ലിവിംഗ് റൂമിൽ പോവൂ. പറഞ്ഞത് മനസ്സിലായില്ലേ? ബിഗ് ബോസ് ഭയങ്കര ദേഷ്യം, പറഞ്ഞത് മനസ്സിലായില്ലേ? അവസാനം ക്യാപ്റ്റൻ എത്ര പ്രാവശ്യം വിളിക്കണം, എവിടെ പോയി ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് എത്ര പ്രാവശ്യം പറയണം, ലിവിംഗ് റൂമിൽ പോയിരിക്കെല്ലാം. ഇവരെല്ലാവരും ഈ പിടിച്ച ഈ ബാക്കി ഉണ്ടായിരുന്ന കൊടി അവിടെ അങ്ങ് നാട്ടി വെച്ചിട്ട് ഒന്നിച്ചാണ് എടുത്ത് നാട്ടി അവിടെ വെച്ചത്, അല്ല പല പല പലയല്ല, നാട്ടി വെച്ചിട്ട് ഇവർ പോവുകയാണ് ലിവിങ് റൂമിൽ. എന്നിട്ട് ഇവർക്കെല്ലാവർക്കും ഇഞ്ചുറി, കുഞ്ഞു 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 ഇഞ്ചുറീസ്, കുഞ്ഞു കുഞ്ഞല്ല ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇതാക്കാൻ വേണ്ടി ഒരു മണിക്കൂർ എടുത്തു കേട്ടോ. ഓരോരുത്തരും കൺഫെഷൻ റൂമിൽ പോയി, മെഡിക്കൽ റൂം ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, അപ്പോൾ എല്ലാം കൺഫെഷൻ റൂമിലാണ്. കൺഫെഷൻ റൂമിൽ പോയി ഡോക്ടറെ കണ്ട് എല്ലാം പൊടിയും ബാൻഡേജും ഒക്കെ കുത്തി എല്ലാം ശരിയാക്കിയിട്ട് ഒരു മണിക്കൂർ എടുത്തു ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. അപ്പം ലിവിങ് ഏരിയയിൽ വന്നിരിക്കുമ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭീരുത്വമാണ്. എൻ്റെ ഷർട്ടിന് മാത്രം പിടിച്ച് വലിക്കല്ലേ ഷാനവാസേ, ആരായിരിക്കും അനീഷ്, അയ്യേ നീ പേടിത്തൂറി പേടിത്തൂറി എന്ന് ഷാനവാസ്. അനു അങ്ങനെയാണെങ്കിൽ അനീഷേട്ടൻ ഒരുപാട് ട്രൈ ചെയ്ത് കേട്ടാ, അവിടെ മണ്ണ് വാരി എറിഞ്ഞ് ആര്യൻ. അപ്പൊ ഷാനവാസ് ഞാൻ എറിയും തിരിച്ച്, ഷാനവാസേട്ടനാണ് തിരിച്ച് മണ്ണ് വാരി എറിയുന്നത്, ഞാൻ എറിയും, എന്നെ നെഞ്ചത്ത് പിടിച്ച് തള്ളി എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു അവസാനം ഒരു കാര്യം ചെയ്യും, ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ പോയിട്ട് ഫ്ലാഗ് എണ്ണാൻ പറഞ്ഞു. അപ്പൊ നിവീനും ജിസേലുമാണ് പോയിട്ട് ഫ്ലാഗ് എണ്ണാൻ ഒരു മണിക്കൂർ കേട്ടാ, ഒരു മണിക്കൂറോളം എടുത്ത് ഫ്ലാഗ് എണ്ണാൻ. അങ്ങനെ അവസാനം ടീം എക്ക്, അതായത് ഷാനവാസും ജിസേലിൻ്റെ ആ ഒരു ടീമുണ്ടല്ലോ, അവർക്ക് 137 ഫ്ലാഗാണ്. അതുപോലെ തന്നെ നമ്മുടെ അനീഷിൻ്റെ ടീം, അനീഷ് അക്ബർ ആര്യൻ്റെ ടീമിന് 158. ടീം ബി ആണ് ഈ ടാസ്കിൽ വിജയിച്ചേക്കുന്നത്. എല്ലാവരും സന്തോഷമായിട്ട്. ഇനി അതൊന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്യണം. അപ്പം ആ സെലക്ഷന് നിവീനും അബിയുടെ പേരാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അനുമോളുടെ പേരും പറഞ്ഞു. അപ്പോൾ ജിസേൽ പറയാണ് അനുമോൾ പറ്റത്തില്ല, അനുമോൾ ഒന്നും കളിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാനാണ് ആ ഫ്ലാഗ് കൊണ്ട് നടന്നത്, മനസ്സിലായില്ലേ, ആ ഫ്ലാഗ് കൊണ്ട് നടന്ന ഞാനാണ്. ഇല്ല ഇല്ല നീ ഒന്നും കളിച്ചിട്ടില്ല, നീ പോയാലും നിന്ന സാധനങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. ഭയങ്കര ഇതുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പറ്റീഷൻ ഉണ്ട് ഇവർക്ക് തമ്മിൽ, ഒരു കോമ്പറ്റീഷൻ ഉണ്ട് ഇവർ തമ്മിൽ, അത് കാണാൻ പറ്റും നമുക്ക്. നീ കൂടുതലൊന്നും പറയണ്ട, നീ ഒന്ന്. അപ്പോൾ അനുമോൾ അവിടെ പിടിച്ചിരുത്തിയിട്ട് അനീഷിനെ കയറ്റി. അനീഷും നിവീനുമാണ് അവർ തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തികൾ. നിവീൻ, അനീഷ്, ജിസേൽ, ബിന്നി ആൻഡ് ഒനീൽ. ഈ 5 പേരാണ് ഈ നാളെ പണിപ്പുര ടാസ്കിന് വേണ്ടി പോകുന്നത്. ഓക്കെ, നിവീൻ, അനീഷ്, ജിസേൽ, ബിന്നി ആൻഡ് ഒനീൽ. ഈ 4 പേരല്ല, ഈ 5 പേരാണ് പണിപ്പുര പ്രവേശനത്തിന് നാളെ പോകുന്നത്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ജിസേൽ അനുമോളും തമ്മിലൊരു കോൾഡ് വാർ നടക്കുന്നുണ്ട് മനസ്സിലാവാത്ത രീതിയിൽ. ഓക്കെ, അവർ തമ്മിൽ ഗെയിം കളിക്കുന്നുണ്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരാണ് കോമ്പറ്റീഷൻ. കാര്യം വേറെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഒന്നും ഇല്ലെന്ന് ജിസേലിനും അറിയാം, അനുവിനും അറിയാം. അതെ, അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത് കേട്ടോ. ഇനി വൈൽഡ് കാർഡ്സ് വന്നാലേ എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും പിന്നെ ഇത് തന്നെ ആയിരിക്കും കേട്ടോ, ഇനി ഇത് തന്നെ ആയിരിക്കും, ഈ പണിപ്പുരയും ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇനി വൈൽഡ് കാർഡ് വരുമ്പോൾ മാറുമോ ഇല്ലെന്ന് കണ്ടറിയാം. മാറിയാൽ വളരെ സന്തോഷം. ഭയങ്കര ഒന്നും ഇല്ലാത്ത പോലെ തോന്നുന്നു. ഇവർ കണ്ടസ്റ്റൻസ് ഒക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഇവർക്ക് ടാസ്ക് കൊടുക്കണില്ല. കളിക്കാൻ പറ്റുന്ന ടാസ്ക് കൊടുത്താലല്ലേ ഇവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. സോ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.